السلام عليكم ورحمة الله. الحمد لله رب العالمين، وصلى الله على النبي الكريم وعلى آله وصحبه أجمعين. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا يا هود ما جئتنا ببينة وما نحن بتاركي آلهتنا عن قولك وما نحن لك بمؤمنين. إن نقول إلا اعتراك بعض آلهتنا بسوء. قال إني أشهد الله واشهدوا أني بريء مما تشركون. أني بريء مما تشركون من دوني فكيدوني جميعا ثم لا تنظرون. إني توكلت على الله ربي وربكم ما من دابة إلا هو آخذ بناصيتها إن ربي على صراط مستقيم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്ത് ഹൂദിലെ 53-ാമത്തെ ആയത്ത് മുതലാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രബോധിത സമൂഹത്തോട് തൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ്. ആ സമൂഹത്തോട് മുൻകഴിഞ്ഞ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമ ഒക്കെ പ്രബോധനം ചെയ്തതുപോലെ തന്നെ വളരെ കൃത്യമായി അതേ ശൈലിയിൽ തന്നെയാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രബോധനം ചെയ്തത്. അവരോട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പ്രബോധനം ചെയ്തപ്പോൾ അവർ നൽകിയ മറുപടിയാണ് 53-ാമത്തെ സൂക്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കാലു, ആ ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ ആ പ്രബോധിത സമൂഹം പറഞ്ഞു, യാ ഹൂദ്, ഹൂദേ, മാ ജിഅ്തനാ ബി ബയ്യിനത്തിൻ, നീ ഇത്രയും സംസാരിച്ചുവെങ്കിലും, ഇത്രയൊക്കെ നീ പറഞ്ഞുവെങ്കിലും, മാ ജീതനാ ബിബയ്യിനത്തിൻ, ഞങ്ങൾക്കിതുവരെ വ്യക്തമായ ഒരു തെളിവും നീ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാ നബിമാരുടെയും ആ സമൂഹം ഓരോ സമയത്തും ഇങ്ങനെ ചൊറിഞ്ഞ് പല നിലക്കുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് പെട്ടെന്ന് ആകാശത്ത് നിന്നിങ്ങനെ അത് വേണം ഇത് വേണം, ഞങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ ഇന്നതിറക്കിത്തരണം, എങ്കിലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നൊക്കെയുള്ള പല നിലക്കുള്ള സംവാദങ്ങളും എല്ലാ സമൂഹവും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രബോധനമൊക്കെ നടത്തിയിട്ട് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവർ പറയുന്നത്, ഹൂദേ മാ ജീതന ബി ബയ്യിനത്തിൻ, ഞങ്ങൾക്കിതുവരെ നീ വ്യക്തമായ ഒരു തെളിവും ഞങ്ങൾക്ക് നീ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് വമാ നഹ്നു ബിതാരിക്കി ആലിഹത്തിന, ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തെ അല്ലെങ്കിൽ ഇലാഹുകളെ, ആ ദൈവങ്ങളെ ഒന്നും ഒഴിവാക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ഒഴിവാക്കണോ? ഞങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വേണം. നീ ഞങ്ങൾക്കൊരു തെളിവും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഹൂദേ, ഞങ്ങൾ ഈ വിശ്വസിച്ചു വരുന്ന ഞങ്ങൾ ഞങ്ങളുടെ ദൈവങ്ങളുമായി ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകും. അതാ പറയുന്നത്, വമാ നഹ്നു ബിതാരിക്കി ആലിഹത്തിന, ഞങ്ങൾ ഞങ്ങളുടെ ദൈവങ്ങളെ ഒഴിവാക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അൻ കൗലിക, നിന്റെ ഈ വർത്താനം കേട്ടിട്ട്, ഹൂദേ നിന്റെ ഈ സംസാരം കേട്ടിട്ട്, നിന്റെ ഈ വർത്തമാനം കേട്ടിട്ട് ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ ഇതുവരെ നടന്നു വരുന്ന ഞങ്ങളുടെ നടപടിക്രമം അത് ഒന്ന് ഒഴിവാക്കി ഞങ്ങൾ നിന്റെ കൂടെ വരാൻ തയ്യാറല്ല. മാത്രമല്ല, വമാ നഹ്നു ലക ബിമുഅ്മിനീൻ, വമാ നഹ്നു ലക, ഞങ്ങൾ നിനക്ക് നിന്നോട്, ബിമുഅ്മിനീൻ, ഞങ്ങൾ വിശ്വസിക്കുന്നവരുമല്ല. നീ പ്രബോധനം ചെയ്യൂ, നീ നിന്റെ പാട്ടിന് പോട്, നീ നിന്റെ ഇഷ്ടം പോലെ നീ ജീവിച്ചോ, പക്ഷെ നിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങളില്ല. ഞങ്ങൾ ഞങ്ങളെ ദൈവങ്ങളെ ഒഴിവാക്കാനും ഞങ്ങളില്ല. കാരണം ഞങ്ങൾക്ക് കൃത്യമായ വ്യക്തമായ ഒരു തെളിവ് ഞങ്ങൾക്കിവിടെ കിട്ടിയിട്ടില്ല. വീണ്ടും അവർ പറയാ, ഇന്നഖൂലു ഇല്ല ഇഅ്തറാക ബഅലു ആലിഹത്തിനാ ബിസൂഇൻ ഇന്നഖൂലു ഞങ്ങൾ പറയുന്നില്ല, ഇന്നഖൂലു ഞങ്ങൾ പറയുന്നില്ല, ഇല്ല ഇത്തറാക ബഅ്ലു ആലിഹത്തിനാ ബിസൂഇൻ, ഞങ്ങളുടെ ഈ ദൈവങ്ങളുണ്ടല്ലോ, ഞങ്ങളുടെ ഈ ആരാധ്യ വസ്തുക്കളുണ്ടല്ലോ, അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്തോ ബിസൂഇൻ, എന്തോ ഒരെടങ്ങേറ് ഇങ്ങക്ക് ഉണ്ടായിക്ക് എന്നും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. നിനക്കെന്തോ ബാധിച്ചിട്ടുണ്ട് ഹൂദേ, ഞങ്ങളുടെ ഈ ആരാധ്യ വസ്തുക്കളെ കൊണ്ട്, ഞങ്ങളുടെ ഈ ദൈവങ്ങളെ കൊണ്ട് നിനക്കെന്തോ ബാധിച്ചിട്ടുണ്ട്. അപ്പം ഹൂദ് അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഇന്നി ഉശ്ഹിദുല്ലാഹ്, ഞാൻ എൻ്റെ റബ്ബിനെ സാക്ഷ്യപ്പെടുത്തുന്നു, ഞാൻ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് വശ്ഹദൂ, നിങ്ങളും സാക്ഷ്യപ്പെടുത്തിക്കോളി, അന്നീ ബരീഉം മിമ്മാ തുശ്രികൂന മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ അവനെ കൂടാതെ നിങ്ങൾ ഈ പങ്കു ചേർത്ത് കൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഈ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാൻ ഒഴിവാണ്. ഇന്നി ബരീഉൻ, അന്നീ ബരീഉൻ, ഞാൻ ഒഴിവാണ്, ഞാൻ നിരപരാധിയാണ്. മിമ്മാ തുശ്രികൂന മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ഈ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, അതേപോലെ തന്നെ നിങ്ങൾ ഈ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ നിരപരാധിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിതാ എൻ്റെ റബ്ബിനെ സാക്ഷ്യപ്പെടുത്തുന്നു, അതുകൊണ്ട് ഫശ്ഹിദു, നിങ്ങളും വേണമെങ്കിൽ സാക്ഷ്യപ്പെടുത്തിക്കോളൂ എന്നാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞത്. എന്നിട്ട് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയാണ്, ഫകീദൂനി ജമീ, ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് എനിക്കൊരു തന്ത്രം എന്നോട് നിങ്ങൾ കുതന്ത്രം പ്രവർത്തിച്ചോളി, എന്നോട് നിങ്ങൾ തന്ത്രം പ്രയോഗിച്ചോളൂ. സുമ്മ ലാ തുൻളിറൂൻ, പിന്നെ നിങ്ങൾ എനിക്ക് ഒരു ഇളവും നൽകണ്ട, ഒരു താമസം നൽകണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും കോപ്പനാട്ടിത്തരം കാണിച്ച് വല്ല സീറോ വല്ല മാരണോ നിങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിയോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ കൃത്യമായി അവരോടങ്ങ് പറഞ്ഞു. അവര് പറഞ്ഞത് എന്താണെന്നറിയോ? നിനക്കെന്തോ ബാധിച്ചിട്ടുണ്ട്, ഞങ്ങളെ ഈ ആരാധ്യ വസ്തുക്കളെയൊക്കെ നീ ചീത്ത പറഞ്ഞതല്ലേ, നീ കളിയാക്കിയതല്ലേ ഹൂദേ, അതുകൊണ്ട് നിനക്കെന്തോ തിന്മ ബാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ പറയണമൊക്കെ പറഞ്ഞോ, പക്ഷേ നിങ്ങൾ ഈ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന വിഷയങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾ ഈ ശിർക്ക്, ഇതിൽ നിന്നെല്ലാം ഞാൻ ഒഴിവാ, ഞാൻ നിരപരാധിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നെപ്പോലെ നിങ്ങൾ എൻ്റെ റബ്ബിനെ, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിക്കോളൂ എന്ന് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റായത്ത് കൂടി. ഇത് മാത്രമല്ല, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നുകൂടി പറഞ്ഞു, ഇന്നി തവക്കൽതു അലല്ലാഹ്. ഇതാണ് ഏതൊരു വിശ്വാസിക്കും ഉണ്ടാകേണ്ട സംഗതി. നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ തവക്കുൽ ചെയ്യണം. അള്ളാഹുവിൽ തവക്കുൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇതല്ലാതെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മാർഗമില്ല. ഈ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അകപ്പെട്ട നിർണായകമായ ഈ ഒരു ഘട്ടം, ആ ഘട്ടത്തിൽ അദ്ദേഹം ചെയ്തത് എന്താ? അദ്ദേഹം അത് പ്രഖ്യാപിക്കുക കൂടി ചെയ്തു. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വ റബ്ബിക്കും. എൻ്റെ റബ്ബിനോട് നല്ല പറഞ്ഞത്, എൻ്റെയും നിങ്ങളുടെയും റബ്ബ്, ആ റബ്ബിൽ ഞാനിതാ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതാ പറഞ്ഞത്, ഇന്നി തവക്കൽതു, തീർച്ചയായും ഞാൻ അലല്ലാഹി, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിരിക്കുന്നു. റബ്ബി, എൻ്റെ റബ്ബും വ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബുമാണ്. എന്നിട്ടോ മാ മിൻ ദാബത്തിൻ, ഒരു ജന്തുവും ഒരു ജീവിയും. ദാബത്ത് എന്ന് പറഞ്ഞാൽ ജീവി, എന്തെങ്കിലും ഒരു ജന്തു. മാ മിൻ ദാബത്തിൻ, ഒരു ജീവിയും ഇല്ല തന്നെ. ഏതൊരു ജീവി ദുനിയാവിലുണ്ടോ തീർച്ചയായും ആ ജീവി തീർച്ചയായും ഇല്ലാ ഹുവ ആഹിദും ബിനാസിയത്തിയ, ആ ജീവിയുടെ കുടുമ അല്ലെങ്കിൽ നെറുകെ പിടിക്കുന്ന, അതിനെ അടക്കി ഭരിക്കുന്നവൻ ആയല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് ആ ഏതൊരു ജീവിയെയും നിയന്ത്രിക്കുന്നതും ഏതൊരു ജീവിക്ക് ജീവൻ നൽകുന്നതും ഏതൊരു ജീവിയെ സംരക്ഷിക്കുന്നതും അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹു അല്ലാതെ വേറെ യാതൊന്നും ഇല്ല. അതുകൊണ്ട് ഇന്ന റബ്ബി, തീർച്ചയായും എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ് അലാ സിറാത്തിൻ മുസ്തഖീം, എൻ്റെ റബ്ബ് നേരായ പാതയിലാണ്, ചൊവ്വായ പാതയിലാണ്. ആ സിറാത്തുൽ മുസ്തഖീം, ആ മുസ്തഖീമിലേക്ക് നിങ്ങൾക്കും വരാം. സിറാത്തുൽ മുസ്തഖീം ഏതാണ്? ആ ചൊവ്വായ മാർഗം, ആ ചൊവ്വായ നേരെയുള്ള പാത, അത് പിൻപറ്റാം. അതിലേക്ക് നിങ്ങൾ വന്നോളൂ. ഇത് എൻ്റെ റബ്ബ് മാത്രമല്ല, വറബ്ബിക്കും, നിങ്ങളുടെയും റബ്ബാണ്. അതുകൊണ്ട് ആ റബ്ബിനെ നിങ്ങൾ പിൻപറ്റുകയും ആ റബ്ബിങ്കലേക്ക് നിങ്ങൾ മടങ്ങുകയും ആ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പ്രബോധിത സമൂഹത്തോട് പറഞ്ഞത്. ഇതാണ് എല്ലാ നബിമാരും പറഞ്ഞതും. എല്ലാ നബിമാരും പറഞ്ഞതും അത് തന്നെയാ. പക്ഷെ ഇത് പറയുമ്പോ എതിർപ്പുകൾ, ആ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രക്ഷുബ്ധമായ അവസ്ഥകൾ, ഇതൊക്കെ എല്ലാ നബിമാരും എല്ലാ പ്രവാചകന്മാരും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഇന്നും ഓരോ സന്ദർഭങ്ങളിലായി ഇത് പ്രബോധനം ചെയ്യുമ്പോൾ ആളുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമായ തൗഹീദ്, ആ തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ക്രമപ്പെടുത്തണം. അതാണ് രക്ഷയുടെ മാർഗം, സമാധാനത്തിന്റെ മാർഗം. ഇതാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദഅവത്തിന് ആ സമൂഹം നൽകിയ മറുപടിയും അതിനുശേഷം ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ സന്ദേശവും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ, ഖുർആനിന്റെ നിർദ്ദേശങ്ങളും ഖുർആനിന്റെ സന്ദേശവും അത് ജീവിതത്തിൽ കൃത്യമായി പാലിക്കുവാൻ സത്യവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം ഉൾക്കൊള്ളുകയും അത് മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് പറഞ്ഞു കൊടുക്കാനും നമ്മൾ തയ്യാറാകണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു തആല അതിനൊക്കെ തൗഫീഖ് ആഫിയത്ത് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ചു തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തഅതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.